ബിജുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബിജുചേട്ടാ, കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയായിട്ട് ചന്ദ്രബാബു നായിഡു സത്യപ്രതിജ്ഞ ചെയ്തു. ആ സത്യപ്രതിജ്ഞാ ചടങ്ങെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ സൂപ്പർ സ്റ്റാറുകളും അണിനിരക്കുന്ന, MALAYALAMത്തിലില്ല എങ്കിലും രജനീകാന്ത് അടക്കമുള്ളവർ, ബാലയ്യ അടക്കമുള്ളവർ, ചിരഞ്ജീവി അടക്കമുള്ളവർ അണിനിരക്കുന്ന ഒരു വലിയൊരു ചടങ്ങായിരുന്നു ആ സത്യപ്രതിജ്ഞാ ചടങ്ങെന്ന് പറയുന്നത്. TDP അവിടെ അധികാരത്തിലേറുമ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെ അടുത്ത് വളരെ ഭവ്യതയോടുകൂടി, നരേന്ദ്രമോദി എപ്പോ കണ്ടാലും വളരെ ഭവ്യതയോടുകൂടി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കും, കയ്യിൽ നരേന്ദ്രമോദിയുടെ കാലിൽ പാദനമസ്കാരം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു യുവാവിനെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ചിരഞ്ജീവിയുടെ അനിയനാണ്, ആന്ധ്രാപ്രദേശിലെ സൂപ്പർ സ്റ്റാർ ആണ്, കോടികൾ പ്രതിഫലം വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആന്ധ്രാപ്രദേശിലെ ഫാൻ ബേസ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത്ര ഭീകര ഫാൻ ബേസ് ഉള്ള പവൻ കല്യാൺ എന്ന പേരുള്ള ഒരു സൂപ്പർ സ്റ്റാർ ആണ് അവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പല ആൾക്കാരും പറയുന്നുണ്ട് നരേന്ദ്രമോദിയുടെ ഒരു എന്താ പറയുക, BJPയുടെ ഒരു ബി ടീമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ പവൻ കല്യാണിന്റെ പാർട്ടി എന്ന് പറയുന്നത്, Janasena party. As you know Biju ചേട്ടാ, പ്രജാരാജ്യം നമ്മുടെ പവൻ കല്യാൺ, I mean Chiranjeevi, Pawan കല്യാണിന്റെ ജ്യേഷ്ഠൻ തുടങ്ങിയപ്പോൾ അതിന്റെ യുവ സംഘടനയായിട്ടുള്ള യുവരാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ തുടങ്ങുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള വളർച്ച അദ്ദേഹത്തിന് ഉണ്ടാവുകയും നരേന്ദ്രമോദിയുടെ അതേ പാതയിൽ ഇദ്ദേഹം പോകുന്നു എന്നൊരു തോന്നൽ പലപ്പോഴും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ പവൻ കല്യാൺ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇന്ന് ഇന്ത്യൻ പൊളിറ്റിക്സിൽ, ആന്ധ്രാപ്രദേശിന്റെ പൊളിറ്റിക്സിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്?
ഈ പവൻ കല്യാൺ സാധാരണ രാഷ്ട്രീയം സിനിമയൊക്കെ നമ്മുടെ കർണാടകയിലും ആന്ധ്രയിലും ഒക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ്. ഈ NT Rama Rao ഒക്കെ വന്ന് അധികാരം പിടിച്ചത് നമ്മൾ കണ്ടതാണ്. MGR ഭരിച്ചത് നമ്മൾ കണ്ടതാണ്. കന്നഡയിൽ അംബരീഷും ഒക്കെ അദ്ദേഹം സിനിമ നടൻ മാത്രം, അതിൽ നിർമ്മാതാവൊക്കെ കൂടെ. ഇവിടെ ഈ പവൻ കല്യാൺ രംഗത്തേക്ക് എത്തുന്നത്, പവൻ കല്യാൺ 2007-ലാണ് ഈ പൊതുരംഗത്തേക്ക് പ്രധാനമായിട്ട് വരുന്നത്. ഈ പവൻ കല്യാണിന്റെ സിനിമകൾ ഉണ്ടായിരുന്നു. പവൻ കല്യാൺ എന്നെ വിളിക്കുന്നത് പവർ സ്റ്റാർ എന്നാണ്. അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ മറ്റൊരു പതിപ്പ്.
അതെ അതെ അതെ.
പക്ഷെ സുരേഷ് ഗോപിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കമ്മീഷണർ പോലുള്ള സിനിമകളാണ് അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരെ നേടിക്കൊടുക്കുന്നെങ്കിൽ ഈ പവൻ കല്യാണിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഈ സംഘർഷങ്ങളും അതേപോലെയുള്ള കഥ കുറച്ച് വൈകാരികമാണ്. നമുക്കറിയാലോ, ഈ പ്രത്യേകിച്ച് തെലുങ്ക് കന്നഡ സിനിമകളൊക്കെ നമ്മുടെ മലയാളം പോലെയാണ്, അതുപോലത്തെ ക്യാരക്ടർ നമുക്ക് പറയാൻ പറ്റും. അപ്പോ ഇദ്ദേഹം ഒരു കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ്, ആയോധന കലകളിലൊക്കെ വലിയ ഇതും കൂടെ ഒക്കെയാണ്, അങ്ങനെയൊക്കെ കൂടെയാണ് പേര് വന്നതുമൊക്കെ.
ഓ,
അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് വിദേശ വനിതയാണ്. അപ്പോ 2007-ല് അതുണ്ട്, ഇപ്പൊ അവസാനം ഉള്ളത് വിദേശ വനിതയാണ്.
4 വിവാഹമോ 3 വിവാഹം എന്തോ കഴിച്ചില്ലേ?
അപ്പം ഇദ്ദേഹം ഇപ്പൊ അല്ല, നിലവിലെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് വിദേശ വനിതയാണ്.
അവസാനമായിട്ട് വിദേശ.
നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയത്തില്ല. പക്ഷെ ഇദ്ദേഹം 2007-ല് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന്റെ സാധാരണഗതിയിൽ സിനിമാ താരങ്ങൾ ഇപ്പൊ രാഷ്ട്രീയ പാർട്ടിയിലും രാഷ്ട്രീയത്തിലും സിനിമാ താരങ്ങൾ വരുന്നുണ്ടെങ്കിലും അതിന് വ്യത്യസ്തമായിട്ട് ഒരു രീതിയാണ് ഇദ്ദേഹം അവലംബിച്ചത്. കാരണം സാധാരണഗതിയിൽ ഈ സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അവരവരുടെ ഫാൻസ് ക്ലബ്ബുകളുണ്ടല്ലോ, രസിക മണ്ഡലങ്ങളിലെ ഫാൻസ് ക്ലബ്ബുകൾ അവര് കൺവെർട്ട് ചെയ്യുകയാണ് പൊളിറ്റിക്സിലേക്ക്. പക്ഷെ ഇദ്ദേഹം അത് ചെയ്തില്ല.
അതെ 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 അതെ.
ഇദ്ദേഹത്തിന്റെ ഫാൻസിനെ ഫാൻസായിട്ട് തന്നെ നിർത്തുകയും ഇദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷൻ ഇപ്പോഴും സജീവമാണ്, അതവിടെ നിർത്തിയിട്ട് പുള്ളി 2007-ല് കോമൺ മാൻ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ചു.
ഉം,
കോമൺ മാൻ പ്രൊട്ടക്ഷൻ ഫോഴ്സ്, അതായത് ഈ അഴിമതിക്കെതിരെ പോരാടുക, അങ്ങനെ പാവപ്പെട്ടവർ ശബ്ദം, ഇയാളെന്താണോ സിനിമയിൽ കാണിച്ചുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഈ കോമൺ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ.
ഉം,
ഒരുപാട് യുവാക്കളെയൊക്കെ ആകർഷിക്കാൻ കഴിഞ്ഞ ഒരു സംഘടനയായിരുന്നു. അതിനുശേഷം ഈ ജ്യേഷ്ഠൻ ധനുഷ് നേരത്തെ പറഞ്ഞ പോലെ പ്രജാരാജ്യം ചിരഞ്ജീവി ഉണ്ടാക്കുന്നു. ഈ പ്രജാരാജ്യത്തിന്റെ യുവജന വിഭാഗം കൺട്രോൾ ചെയ്യുന്നത് മുഴുവൻ ഈ പവൻ കല്യാണായിരുന്നു. പ്രജാരാജ്യം പിന്നീട് നശിച്ചുപോയി. നശിച്ചു പോകാറായപ്പോഴേ ചിരഞ്ജീവി അതുകൊണ്ട് കോൺഗ്രസിൽ ലയിപ്പിച്ചിട്ട് അദ്ദേഹം കേന്ദ്രമന്ത്രിയൊക്കെയായി ചിരഞ്ജീവി. അതോടുകൂടി ചിരഞ്ജീവിയുടെ ഏതാണ്ടൊക്കെ രാഷ്ട്രീയ ഭാവി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള അദ്ദേഹത്തിന്റെ എന്തെങ്കിലും അവസാനിക്കുന്നു. പിന്നീട് ഈ പവൻ കല്യാണാണ്. പവൻ കല്യാൺ കുറച്ചൊരു ബുദ്ധിമാനാണ്. പിന്നെ അദ്ദേഹത്തിന് ഈ പ്രജാരാജ്യം പാർട്ടിയുടെ എന്താണ് അതിന്റെ പരാജയമെന്നും എങ്ങനെ നശിച്ചു പോകുന്നത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഉം.
അതിനുശേഷം അദ്ദേഹം ജനസേന രൂപീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. ജനസേനയ്ക്ക് തുടക്കത്തിൽ ഈ പവൻ കല്യാണിനെ കണ്ടെത്തുന്നത് ശരിക്കും പറഞ്ഞാൽ അമിത്ഷായാണ്. അദ്ദേഹം ഈ പാർട്ടിയുടെ BJPയുടെ ഒരു പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് ഇതിന്റെ ഒരു മൂല്യം മനസ്സിലാക്കുന്നത്.
ആ. ഉം, ഉം,
കാരണം BJP സംബന്ധിച്ച് ആന്ധ്ര വട്ടപൂജ്യമായിരുന്നു. ഈ അടുത്ത ഈ തൊട്ട് ഇപ്പൊ നടന്ന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അവരുടെ വോട്ട് ഷെയർ തന്നെ 1% പോലും ഇല്ല ആന്ധ്രയിൽ.
ഉം, ഉം,
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാധ്യതയില്ല.
ഉം, ഉം, ഉം,
അപ്പൊ അവർ നോക്കുമ്പോൾ ആന്ധ്രയില് ഈ പവൻ കല്യാണിനെ BJPയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്കൊരു മുഖമാകും.
ഉം,
നമ്മുടെ എന്താ പറയുന്ന ഒരു സുരേഷ് ഗോപിയൊക്കെ പോലത്തെ വേറൊരു ടൈപ്പ് മുഖമായിട്ട് മാറുന്നു. പക്ഷെ അമിത്ഷാ അവിടെ വേറൊരു കാൽക്കുലേഷൻ നോക്കിയത്, അമിത്ഷാ നോക്കുമ്പോഴത്തേന് ഈ പവൻ കല്യാണിന്റെ പാർട്ടി പവൻ കല്യാണിനെ കൊണ്ട് BJPയിലേക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് പവൻ കല്യാണിനെ നിർത്തി ജനസേന എന്ന് പറഞ്ഞ പാർട്ടി പോകുന്നതായിരിക്കും.
ഉം, ഉം,
കാരണം പവൻ കല്യാണിന്റെ ഈ ജനസേന എന്ന് പറഞ്ഞ പാർട്ടിക്ക് BJPയുമായി ഒത്തുപോകാൻ ആ ടൈമിൽ കുറെ അധികം ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം,
കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയിലും സംഘടനയിലും ഒക്കെ ഉള്ളത് BJPയുടെ നിലപാടുകളുമായി ഒത്തുപോകുന്നവരായിരുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറെ അധികം പേര് വിട്ടുപോകാനുള്ള സാധ്യതകളുമൊക്കെ നിലനിൽക്കുന്നു.
ഉം, ഉം,
അന്നത്തെ ഒരു പൊളിറ്റിക്സ് വെച്ച് കയറി വരികയും പാടാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിത്തട്ടിൽ കൂടെ ഈ വെള്ളവും വളവും ഒക്കെ ഈ ആവോളം നൽകിയതിന് ശേഷം ഇവർ മുന്നണിയിൽ എടുത്തിട്ടില്ല, മുന്നണിയായിട്ട് അലയൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഉം, ഉം,
എന്നാൽ പവൻ കല്യാൺ നേരത്തെ ധനുഷ് പറഞ്ഞത് ബി ടീം ആണോ എന്ന് വെച്ചാൽ അന്ന് ബി ടീം അല്ല, ഒരു സി ടീമും ഡി ടീമായിട്ടൊക്കെ നിർത്തിയിരിക്കുകയാണ്, ബിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്നു.
ഉം,
പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു പവർ അറിയുക കൂടി വേണം ഈ പവൻ കല്യാൺ. അങ്ങനെ ഒരു മുന്നണിയൊന്നും ആയിരുന്നില്ല. 2019 തെരഞ്ഞെടുപ്പിൽ BJP അവിടെ മത്സരിക്കുന്നു, ഒറ്റയ്ക്കായിരുന്നു. അന്ന് മറ്റേ ചന്ദ്രബാബു നായിഡു ഒക്കെ NDA വിട്ട സമയം. അന്ന് ചന്ദ്രബാബു നായിഡു ഉള്ളതായിരുന്നു ഒരു തരത്തിൽ പറഞ്ഞ ഈ പവൻ കല്യാൺ അടുപ്പിക്കാതിരിക്കാൻ ഒരു കാരണം. അപ്പോ അതിനുശേഷം ഈ പവൻ കല്യാൺ 2019 CPM-ഉം CPI-യും BSP ഒക്കെ ചേർന്നൊരു മുന്നണി രൂപീകരിച്ചു. ഞാൻ CPM CPI എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിരിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഈ ആന്ധ്രാപ്രദേശ് ഈ ഇടതുപക്ഷത്തിന് വളക്കൂറുള്ള മണ്ണ് തന്നെ ആയിരുന്നു പണ്ട്. നമുക്കറിയാം, ഈ വാറങ്കലടക്കം ഈ നക്സൽ ബാധിത മേഖലയായിരുന്നു. ഏറ്റവും നക്സലിസം ഉണ്ടായിരുന്ന ഒരു സ്ഥലം ഈ ആന്ധ്രാപ്രദേശാണ്. അപ്പൊ അവിടുന്ന് അപ്പൊ അത് നമുക്കറിയാലോ, ഒരു ഇടതുപക്ഷ ചായ ഉണ്ടായിരുന്നു അന്നത്തെ നക്സലാണ്, ഇന്നത്തെ നക്സലല്ല. പഴയ നക്സലുകൾക്ക് കുറഞ്ഞ, പക്ഷേ ഇപ്പോഴത്തെ നക്സൽ എന്ന് പറയുന്നത് നമ്മുടെ കറക്റ്റ് ഭീകരവാദി, ഭീകരപ്രവർത്തക, ഭീകരർ തന്നെയാണ്. അന്നൊക്കെ നക്സൽസ് എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലുമൊക്കെ അവർക്കൊരു വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്തെങ്കിലും പറയും. ഇപ്പൊ വിപ്ലവമല്ല, കൊള്ളയടിയാണ്. സാധാരണ ലോകത്തെല്ലാം ISIS ചെയ്യുന്ന അതേ പണി തന്നെയാണ് ഇവന്മാരും ചെയ്യുന്നത്. അപ്പൊ ആ വാറങ്കൽ ഇന്ന് ആന്ധ്രാപ്രദേശിലൊന്നും അങ്ങനെ നക്സൽ മേഖലകളൊന്നുമില്ല വാറങ്കൽ. അപ്പൊ അത് CPI CPM ഭയങ്കര ശക്തമായ ചില പോക്കറ്റുകളുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് ഈ ഒരു പുതിയ മുന്നണി പവൻ കല്യാൺ രൂപീകരിക്കുന്നു. ജനസേന, CPI, CPM, BSP ഒക്കെ ചേർന്ന് രൂപീകരിക്കും. അതോടുകൂടി ഈ പവൻ കല്യാണിന്റെ ബേസ് ഇച്ചിരൂടെ വളർന്നു. കാരണം ഈ മേഖലയിലൂടെ, അതായത് ഈ ഇവരുടെയൊക്കെ പോക്കറ്റിൽ കൂടെ ഈ ജനസേന എത്തപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഈ പവൻ കല്യാൺ പിന്നെ ചെയ്യുന്ന ഇതെല്ലാം ഈ അമിത്ഷായുടെ ഒരു ഐഡിയയിലാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, നമുക്കറിയില്ല. അതിനുശേഷം ഇദ്ദേഹം ഒരു കാരവൺ ഒരു യാത്ര നടത്തി. ആ കാരവാൻ ഒരു പ്രത്യേകത, ഈ നമ്മൾ സാധാരണ നേതാക്കന്മാരൊന്നും ഉപയോഗിക്കുന്ന കാരവാനല്ല. എനിക്ക് തോന്നുന്നു ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഞാൻ അങ്ങനത്തെ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. ധനുഷ് നോക്കിയാ അറിയാം, യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട് അതിന്റെ. പ്രത്യേകതരം വണ്ടിയാണ്, ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ നമ്മൾ കാണുന്ന ഒരു ടൈപ്പ് സാധനം. അദ്ദേഹം ഒരു പവർ സ്റ്റാർ ആണല്ലോ, അപ്പൊ അതേപോലത്തെ ഒരു വണ്ടി കൂടാണ് ഈ സാധനം. അപ്പൊ ഇതിൽ വരുന്നു, ഈ യാത്ര നടന്നു. ഈ യാത്ര അദ്ദേഹം നടത്തിയത് 2 വർഷത്തോളം യാത്ര നടത്തിയില്ല. ഇത് ഒരു ടൈമിൽ ഇദ്ദേഹം യാത്ര നടത്തും, പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ പോകും, പിന്നെയും വരും യാത്ര. ഈ യാത്രയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലെ പോകുന്ന നല്ല മാസ് എൻട്രിയാണ്. ഒരു 10-500 ബുള്ളറ്റിന്റെ അകമ്പടി, അതിനുശേഷം ഈ വണ്ടി വരുന്നു, സെക്യൂരിറ്റി ഗാർഡ്സ്, അതായത് ഒരു സിനിമാറ്റിക് ആയിട്ട് തന്നെയാണ് ഈ സാധനം പോകുന്നത്. ഈ യാത്രകൾ കൂടെ അധികാരം പിടിച്ചവരാണ് ആന്ധ്രയിലെല്ലാം ഉള്ളത്. NT രാമറാവുവിന്റെ യാത്രയുടെ അത്രയും ഒരു യാത്ര ഇന്ത്യയിൽ ആരും നടത്തിയിട്ടില്ല. ഏറ്റവും വലിയ ജനകീയ യാത്ര NT രാമറാവുവിന്റെ. അദ്വാനിയുടെ യാത്ര ദേശീയ തലത്തിലായിരുന്നെങ്കിൽ ഈ സംസ്ഥാന തലത്തിൽ നിന്ന് നടത്തിയ ഏറ്റവും വലിയ, കാരണം അന്ന് അതും ഫോറിൻ വണ്ടിയാട്ടോ, ഷെവർലെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്റെ ഒരു ഓർമ്മ ശരിയാണ്, ഷെവർലെ എന്ന് പറയുന്ന കമ്പനിയുടെ വണ്ടിയാണ്. അതെടുത്തിട്ടാണ് NTR ഒരു കാരവൺ മോഡലിലൊക്കെ ആക്കി. അന്ന് NTR എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഈ MGR പോലെ തന്നെ ആന്ധ്രയിൽ വലിയ ജനസ്വാധീനമുള്ള നേതാവ്. അദ്ദേഹം ഈ യാത്ര നടത്തുന്നു, വഴി അരികിൽ നിന്ന് കുളിക്കുന്നു, വഴി അരികിൽ തന്നെ കിടന്നുറങ്ങും. ഇതൊക്കെ ആന്ധ്രയെ ഭയങ്കരമായിട്ട് മാറാൻ ചിന്തിപ്പിച്ചു ഒരുപാട്. കാരണം ജനം ഇങ്ങനെ തടിച്ചു കൂടുകയാണ് ഈ വണ്ടി. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഒരു ആദ്യത്തെ യാത്രയായിരുന്നു ഈ രഥയാത്ര എന്ന് പറയുന്നത്. ആദ്യത്തെ ഒരു രഥ 89-ലോ 87-ലോ ആ ഒരു ടൈമിലാണ്.
ഇത് ഭയങ്കരമായിട്ട് ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു യാത്രയാണ്. അത്രയും സ്വാധീനം ചെലുത്തിയ ഒരു യാത്ര ഇന്ന് വരെ ഇന്ത്യയിൽ ആരും നടത്തിയിട്ടില്ല. ദേശീയ തലത്തിലെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ഈ സംസ്ഥാന തലത്തിൽ നമ്മുടെ മന്ത്രിമാരും ഒക്കെ നേതാക്കന്മാരും ഒരുപാട് യാത്ര നടത്താൻ, പക്ഷെ അത്രയും യാത്ര ആരും നടത്തിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ യാത്രയുടെ പ്രത്യേകത ഈ വഴിയിൽ നിന്ന് കുളിക്കുന്നത്, അവിടെ കിടക്കുന്നത്, അവിടെ നിന്ന് സാധാരണക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് ഒക്കെ അങ്ങനെ ഇളകി മറിക്കുകയും NT Rama Rao വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരികയും തുടർച്ചയായി ഭരിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ജഗൻമോഹൻ റെഡ്ഡി അധികാരത്തിൽ കയറുന്നതും യാത്രയിലാണ് അദ്ദേഹം. പക്ഷെ ജഗൻമോഹൻ റെഡ്ഡി അല്ല യാത്ര നടത്തിയത്, ജഗൻമോഹൻ റെഡ്ഡി അമ്മയും അനിയത്തി ശർമ്മിളയും പെങ്ങൾ സഹോദരിയും കൂടാണ് യാത്ര നടത്തിയത്. അത് ഈ കോൺഗ്രസ്സുകാര് മറ്റേ റെഡ്ഡി മരിച്ചപ്പോഴത്തേനും ജഗൻ ഒരു സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ അമ്മയും മോളും കൂടെ ഡൽഹി ചെന്നിരുന്നു. അപ്പോ കോൺഗ്രസ്സുകാര് കേട്ടില്ല, സോണിയാഗാന്ധി അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. അന്ന് കോൺഗ്രസ് വലിയ ശക്തമായിട്ട് നിൽക്കുന്ന സമയം അവർ ചെവിക്കൊള്ളാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല തള്ളിക്കളയുകയും ചെയ്തു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ അമ്മയും മോളും കൂടി ഒരു യാത്ര നടത്തി. ആ യാത്രയാണ് ജഗന് ബേസ് ഉണ്ടാക്കി കൊടുക്കുന്നത്, YSR കോൺഗ്രസിന് പിറവിയും എല്ലാം ഉണ്ടായത്. അതിനുശേഷം ജഗൻ പലവട്ടം യാത്ര നടത്തി. ആ യാത്രയാണ് ജഗനെ തുടർച്ചയായി ഭരിക്കുക. അപ്പൊ ഈ യാത്രകൾക്ക് വലിയ ഇമ്പോർട്ടന്റ് യാത്ര രാഷ്ട്രീയത്തിലുണ്ട്. അങ്ങനെ ഈ പവൻ കല്യാണിന്റെ യാത്ര പോകുന്നു, അത് വലിയ ഇതാകുന്നു. അതിനുശേഷം ജഗൻമോഹൻ റെഡ്ഡി വരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രബാബു നായിഡു ഏകദേശം ക്ഷയിച്ചു തുടങ്ങി. കാരണം അദ്ദേഹം NDA എന്ന് പോകുന്നു, NDAക്കാർ അടുപ്പിക്കുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ അനാരോഗ്യം ഒരു വലിയ വിഷയം. അദ്ദേഹത്തിന്റെ മോൻ വരുന്നു, അദ്ദേഹത്തിന്റെ മോൻ വന്നിട്ട് അതിന്റെ ഒരു സെക്രട്ടറി പദത്തിലേക്കൊക്കെ എത്തുന്നു. അങ്ങനെ നിൽക്കുന്ന സമയം അവിടെയാണ് ജഗൻ ഒരു വലിയ ഒരു ഇതായിട്ട് വരുന്നത്, ഒരു മാസ് ലീഡറായിട്ട് അവിടെ ജഗൻ വരുന്നു. അവിടെ ആന്ധ്രയിൽ ഒരു ചുട്ടുപൊള്ളുന്ന പല വിഷയങ്ങളിലും ഈ പവൻ കല്യാണിന്റെ സംഘടന പാർട്ടി ഇടപെടാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അത് സംഘർഷത്തിലാണ് പലപ്പോഴും. ഇവരുടെ ഈ ഇടപെടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ കാണുന്ന ഇടപെടലല്ല. ടിക്കറ്റിങ്ങോ മറ്റേ ഉപവാസമോ നിരാഹാരമോ ഒന്നുമില്ല, അടിപിടി അങ്ങനെയൊക്കെയുള്ള എന്താ ഈ പവർ സ്റ്റാറിന്റെ എല്ലാവിധ സ്വഭാവങ്ങളും അണികൾക്കും ഉണ്ട്, അതേ രീതിയിലുള്ള ഇടപെടലുകളാണ്. അങ്ങനെ ഈ ജഗൻമോഹൻ റെഡ്ഡി വന്നിട്ട് ആന്ധ്രയുടെ തലസ്ഥാനം, ഇപ്പൊ തലസ്ഥാനം നിലവിലില്ല ആന്ധ്രാപ്രദേശ്. കാരണം ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം ആയിരുന്ന ഈ ഹൈദരാബാദ് ഇപ്പം അതിന്റെ കാലാവധി കഴിഞ്ഞു, രണ്ടുപേരോട് പങ്കിട്ടെടുക്കുകയാണല്ലോ തെലങ്കാനയാണ്. അപ്പൊ അത് ആ തെലങ്കാനയ്ക്ക് എന്ന് കൊടുത്തു, ഇപ്പൊ ആന്ധ്രയ്ക്ക് ഇല്ല. അപ്പൊ അവിടെ അവര് അമരാവതിയിൽ തലസ്ഥാനം വേണമെന്നായിരുന്നു ഈ ചന്ദ്രബാബു നായിഡുവിന്റെ ടീമിന്റെ ആഗ്രഹം. അതിന് കുറെ ഈ ബിസിനസ് കാര്യങ്ങളുണ്ട്. അപ്പൊ ജഗൻമോഹൻ റെഡ്ഡി എന്ത് ചെയ്തു, ഇത് വിശാഖപട്ടണത്തേക്ക് കൊണ്ടുപോകാനായിട്ടൊരു ശ്രമം നടത്തി. ഇതിനെതിരെയാണ് ജഗന്റെ ഈ പവൻ കല്യാണിന്റെ തീപ്പൊരിയായിട്ടുള്ള പ്രക്ഷോഭം നടക്കുന്നത്. അങ്ങനെ വിശാഖപട്ടണത്തിലേക്ക് ഇദ്ദേഹം എത്തുന്നു. അവിടെ ഇദ്ദേഹത്തെ തടയുന്നു, വലിച്ചഴച്ച് വണ്ടിയെ കയറ്റുന്നു, 144 പ്രഖ്യാപിക്കുന്നു, വലിയ കലാപം ആന്ധ്രയിൽ മുഴുവൻ നടക്കുന്നു. അങ്ങനെ ഈ പവൻ കല്യാൺ കഴിഞ്ഞ ദിവസം ഈ NDAയുടെ ഒരു യോഗത്തില് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗമുണ്ട് പവനെ കുറിച്ച്, കേട്ടിട്ടുണ്ടോ? പവൻ നെയ്യേ ആന്ധേ എന്ന് പറഞ്ഞിട്ട് സാധനം. അതായത് ഇത് പവനല്ല അഗ്നിയാണ് അഗ്നി എന്ന് പുള്ളി പറയുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം അഗ്നിയായിട്ട് കണ്ടിട്ടുണ്ടാകും തനുഷ ആ വീഡിയോ, ഈ പവൻ നെയ്യേ ആന്തേ അത് തീയാണ് ഇവൻ പവനല്ലാതെ.
കണ്ടു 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 കണ്ടു. അല്ല, ചില സമയത്തെ ബിജുചേട്ടാ, ഈ നരേന്ദ്രമോദി പവൻ കല്യാണുമായിട്ട് ഇടപഴകുന്ന കാണുമ്പോൾ മോദിയുടെ ഒരു മാനസപുത്രനാണ് പവൻ കല്യാൺ എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നു.
അല്ല, മോദിക്ക് അങ്ങനെ കുറെ യങ്സ്റ്റേഴ്സ് ഉണ്ട്. അതിനകത്ത് ഒന്നും നമ്മുടെ ഈ രാംവിലാസ് പാസ്വാന്റെ മകനാണ്.
ഉം,
ഈ അവനെയും ഇതേപോലെ, സോറി, അവനെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കേന്ദ്രമന്ത്രിയാണ് ചിരാഗ് പാസ്വാൻ.
ഉം. ചിരാഗ്.
അദ്ദേഹത്തെയും ഇതേപോലെ തന്നെയാണ് ചിരാഗ് പാസ്വാൻ.
അതെ അതെ, ചിരാഗ് പാസ്വാൻ. ഉം,
അച്ഛൻ മരിച്ചതിന് ശേഷം ഇടഞ്ഞു നിന്നു. അപ്പോഴും ഇടഞ്ഞു നിൽക്കുമ്പോഴും, അതായത് അന്ന് പിന്നെ അദ്ദേഹം ഈ NDA സഖ്യത്തിനെതിരെ ബീഹാറിൽ മത്സരിച്ചു. പക്ഷെ അപ്പോഴും ഈ ഒരു വശത്ത് ഈ ചിരാഗ് പാസ്വാനെ തലോടി നിർത്തിയിരിക്കുക.
ഉം,
അയാളും അദ്ദേഹത്തിന്റെ പാർട്ടി മത്സരിച്ചത് മുഴുവൻ ഈ നിതീഷ് കുമാറിന്റെ JDUവിനെതിരായിരുന്നു, BJPക്കെതിരെ മത്സരിച്ചത്.
ഉം,
അന്നും ഈ ചിരാഗ് പാസ്വാൻ പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ ഹനുമാനാണ് നരേന്ദ്രമോദിയുടെ, അദ്ദേഹത്തെ അധികാരത്തിൽ ഏറ്റുകയെന്ന്.
ഉം,
അപ്പോഴും അതാ ഞാൻ പറഞ്ഞത്, ഈ BJPയുടെ തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ശത്രുവിനെ മിത്രത്തെ ഒരേപോലെ ബാലൻസ് ചെയ്ത് നിർത്തുക.
ഉം,
ജഗൻ ആന്ധ്രയില് ഈ BJPയുടെ എല്ലാ ബില്ലുകൾക്കും പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയാണ് YSR Congress.
ഉം,
അടുത്ത സുഹൃത്തുക്കൾ പ്രത്യക്ഷമായിട്ട് ഇവർ തമ്മിൽ വലിയ പ്രണയത്തിലായിരുന്നു.
ഉം, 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 ഉം,
ആ പ്രണയത്തിലിരിക്കുന്ന സമയത്ത് തന്നെയാണ് പുള്ളിയുടെ ശത്രുവായി ജനസേന ഇവർ വളർത്തിക്കൊണ്ട് വരികയും ഈ ജഗനെതിരെയുള്ള ഈ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു.
ഉം, ഉം,
അതാ ഞാൻ പറഞ്ഞത്, ഒരേ സമയം തന്നെ ബീഹാറിലും നമ്മളിത് കണ്ടിട്ടുണ്ട്.
ഉം,
ബീഹാറിലും ഈ ചിരാഗ് പാസ്വാനെ ഒരു സൈഡിൽ നിർത്തിക്കൊണ്ട് ചിരാഗ് പാസ്വാന്റെ കൊച്ചച്ഛന്റെ പശുപതിയെ വിളിച്ചിട്ട് മന്ത്രിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
അതിനുശേഷം ഇപ്പൊ ചിരാഗ് പാസ്വാനെ അവർ നേരിട്ട് കൊണ്ടുവന്നു.
ഉം,
ഇപ്പോൾ പവൻ കല്യാണെ കൊണ്ടുവന്നിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഈ പ്രധാനമന്ത്രിയുടെ ഒരു പ്രധാന ഒരു ഞാൻ നോക്കിയിരിക്കുന്നത് നമ്മുടെ യുവാക്കളെ കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നത് ഒന്ന് അണ്ണാമലെ, സഞ്ജയ് ബണ്ടികുമാർ പിന്നെ തെലുങ്കാനയില്, ഒപ്പം തന്നെ ഈ ചിരാഗ് പാസ്വാൻ, പവൻ കല്യാൺ, ഇങ്ങനെ ഒരു യൂത്ത് ബ്രിഗേഡ് ഉണ്ട്.
ഉം, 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 ഉം,
ഇവരുടെ കഴിവ് കണ്ടറിഞ്ഞിട്ട് തന്നെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലാതെ വെറുതെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഉം. തേജസ്വി സൂര്യ.
അങ്ങനെ ആ തേജസ്വി സൂര്യ, പക്ഷെ അവരെ പോലല്ല ഇവരെ കാണുന്നത് കുറച്ചുകൂടി. ഇപ്പൊ നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ പുള്ളി കാണുന്നത് വേറൊരു ലെവലിലാണ് കാണുന്നത്.
ഉം,
അതായത് ഒരു എന്താ പറയുക, എന്തും ചെയ്യാൻ കരുത്തുള്ള, അതായത് എന്തും ഇത് ചെയ്യുന്ന, ഇല്ലെങ്കിൽ രാജ്യത്തിന് ആ ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുന്ന എന്നൊക്കെയുള്ള ഒരു തോന്നില്ല.
ഉം, ഉം, ഉം,
അപ്പൊ അതേപോലെയാണ് ഈ പവൻ കല്യാണിനെ കാണുന്നത്.
ഉം,
അങ്ങനെ പവൻ കല്യാണിനെ BJP അലയൻസിലേക്ക് എടുത്തത്. അപ്പൊ BJPക്ക് TDP ഒന്നും പ്രതീക്ഷയില്ല, TDP വേണ്ട എന്നുള്ളൊരു ധാരണ തന്നെയാണ് അവർ മുമ്പോട്ട് പോകുന്നത്.
ഉം, ഉം, ഉം,
കാരണം ജഗൻ ഓൾറെഡി ഉണ്ടല്ലോ അവിടെ, അപ്പൊ പിന്നെ വേണ്ടെന്നുള്ളത്. അപ്പൊ പവൻ കല്യാൺ വന്നിട്ട് പവൻ കല്യാണാണ് പിന്നീട് ഈ ചന്ദ്രബാബു നായിഡു ഇന്ത്യയെ കൊണ്ടുവരുന്നത്. നമുക്ക് മുമ്പ് വാർത്തയൊക്കെ വന്നിരുന്നു, ഈ ചന്ദ്രബാബു നായിഡു അമിത്ഷായെ കാണാൻ പോയിട്ട് മണിക്കൂറോളം ഡൽഹി കാത്തിരുന്നിട്ട് കാണാൻ പറ്റാതെ പോയത് ഒക്കെ ഉണ്ടായിരുന്നു ഈ അടുത്ത കാലത്ത്, തെരഞ്ഞെടുപ്പിന് മുമ്പ്.
ഉം, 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 ഉം,
ഇനി പവൻ കല്യാണാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചന്ദ്രബാബു നായിഡുവിനെ കൊണ്ടുവരുന്നത്. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ കഥയുമായിട്ട് വേറൊരു കഥ വരുന്നത്. ആദ്യം ഈ പവൻ കല്യാണിനൊക്കെ അടുപ്പിക്കാതെ ഇരുന്നതിന് കാരണം ചന്ദ്രബാബു നായിഡു ഒക്കെയായിരുന്നു.
ഉം,
കാരണം അദ്ദേഹത്തിന് അവിടെ ആരെയും വളർത്താൻ താല്പര്യമില്ലായിരുന്നു.
ഉം, ഉം.
പിന്നീട് പവൻ കല്യാൺ ഇതിലേക്ക് വരുമ്പോൾ ആ പവൻ കല്യാൺ ആ ചന്ദ്രബാബു നായിഡുവിനെ കൊണ്ടുവരേണ്ട ഒരു ദൗത്യം വന്നു.
സമ്മതിക്കില്ല.
ഇത് കാലത്തിന്റെ നമ്മളെ കാവ്യനീതി എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു സാധനമായി.
ഉം, ഉം,
അങ്ങനെയാണ് ഈ പവൻ കല്യാൺ ഇപ്പോൾ സജീവമായിട്ട് വന്നത്.
ഉം,
ഇദ്ദേഹം 21 നിയമസഭാ സീറ്റുകൾ നേടി, ഒപ്പം തന്നെ പാർലമെന്റ് സീറ്റ് രണ്ടെണ്ണം നേടി, രണ്ടെണ്ണത്തിലെ മത്സരത്തിൽ രണ്ടെണ്ണം നേടുകയും ചെയ്തു.
ഉം,
എനിക്ക് തോന്നുന്നത് ഭാവിയിൽ എന്നല്ല, അടുത്തൊരു 5 വർഷം കഴിയുമ്പോൾ ഈ പവൻ കല്യാൺ ഒരു പക്ഷേ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആയിട്ട് വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഈ TDP ഇടയ്ക്ക് തകർന്നു പോയപ്പോൾ 2019 ശേഷം TDPക്ക് കുറെ തകർച്ച നേരിട്ടപ്പോൾ അത് ആ വോട്ട് ഷെയർ അല്ല, ആ അവരുടെ ഒരു പോക്കറ്റിലേക്ക് ഇവർക്ക് കടന്നു കയറാൻ കഴിഞ്ഞു.
ഉം, ഉം,
പ്രത്യേകിച്ച് പിന്നെ തൊഴിൽ രഹിതരായവരെ അല്ലെങ്കിൽ അഴിമതിക്ക് പോരാടണമെന്ന് ആഗ്രഹിക്കുന്ന യുവാക്കളാണ് ഇവരുടെ ഒരു സ്ട്രെങ്ത് ഭയങ്കരമായിട്ട്.
ഉം, ഉം,
അങ്ങനത്തെ ഒരു നിലയിലേക്ക് ഇദ്ദേഹം അങ്ങ് മാറുകയാണ്.
ഉം, ഉം,
അത് TDPയുടെ ഒരു ക്ഷീണമാണ്. അത് കണ്ടുകൊണ്ടാണ് പിന്നെ ചന്ദ്രബാബു നായിഡു മകനെ ഇറക്കുകയും TDP വീണ്ടും, കാരണം TDP സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ഓൾറെഡി ആന്ധ്രയിൽ കുറെ വോട്ട് ഷെയർ ഉണ്ട്, ബേസ് ഉണ്ട്. ഈ പവൻ കല്യാണിന്റെ പാർട്ടി തുടക്കമായ ഒരു കുഞ്ഞു പാർട്ടിയാണ്.
ഉം.
അത് ഇങ്ങനെ പതുക്കെ പതുക്കെ പടർന്നു വരുന്നുള്ളൂ. പക്ഷെ ആ പാർട്ടി 21 സീറ്റ് നേടി. അത് TDPയുടെ സഹായത്തോടു കൂടി തന്നെയാണ്. പക്ഷെ ഇവന്മാരെ ഇവരെല്ലാവരെയും കൂടെ കൊണ്ട് നേട്ടമുണ്ടാക്കി വിജയം ആ പാർട്ടിയാണ്.
100-ൽ 100 സ്ട്രൈക്ക് റേറ്റുമുള്ള, നൂറിൽ ബിച്ചേട്ടാ, 100-ൽ 100 സ്ട്രൈക്ക് റേറ്റുമുള്ള ഒരു പാർട്ടിയാണെന്ന് പറയുന്നു.
100-ൽ 100 സ്ട്രൈക്ക് റേറ്റ് ആണ് ഈ ഇലക്ഷൻ. മുൻ ഇലക്ഷൻ അല്ല, നമ്മൾ ഈ ഇലക്ഷൻ ഏറ്റവും 100-ൽ 100 2 സീറ്റ് മത്സരം രണ്ടിലും ജയിച്ചു.
ഉം. പിന്നെ ബിച്ചേട്ടാ, ഒരു കാര്യം കൂടെ, ഈ പവൻ കല്യാണിന്റെ ഒരു ഫേമസ് ഫോട്ടോ ഞാൻ കണ്ടിരുന്നു.
പക്ഷെ ഇതുകൊണ്ട് ഏറ്റവും പറഞ്ഞോളൂ.
അതായത് പവൻ കല്യാൺ തിരുപ്പതി ഏഴുമല വെങ്കടാചലപതിയെ എടുത്ത് തോളിൽ വെച്ചൊരു വാളും കൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. എന്താ ആ ഫോട്ടോയുടെ ആ ഒരു പ്രാധാന്യം ബിച്ചേട്ടനെ അറിയാമോ? അത് എന്താണെന്ന് എനിക്ക് അതിന്റെ ഒരു ഉം,
അവിടെയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇത് ഞാൻ പറഞ്ഞത് പവൻ കല്യാൺ ചേട്ടന്റെ ഒരു പരാജയം കണ്ടു വളർന്നവന്റെ കൃത്യമായി തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഇദ്ദേഹത്തിന്റെ വളർച്ചയും നിലപാടുകളും.
ഉം,
ആദ്യം ഇദ്ദേഹം ഒരു കോമൺ മാൻ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞ അഴിമതിക്കെതിരെ ഒരു വലിയ പോരാട്ടമായിട്ട് അങ്ങനെ ഒരു സംഘടനയായിരുന്നു, പാർട്ടിയല്ല.
ഉം,
പിന്നീട് ജനസേന വരും.
ഉം, ഉം, ഉം,
ജനസേന വരുമ്പോഴത്തേന് ഇതിൽ കുറച്ചൊക്കെ മാറിയിട്ട് കുറെ ജനകീയ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തോണ്ട് മുമ്പോട്ട് പോകുന്നു. പിന്നീട് അതിനുശേഷം ഒരു ഹിന്ദുത്വ ലൈൻ പിടിക്കാൻ തുടങ്ങി പുള്ളി.
ഉം.
അതായത് ഈ ആന്ധ്രയിലൊക്കെ വലിയ രീതിയിൽ മതപരിവർത്തനം നടക്കുന്നു.
അതെ അതെ.
ഈ മതപരിവർത്തനത്തിനെതിരെ സംസാരിക്കാൻ അവിടെ ഈ BJP ഒരു ശക്തമായ ഒരു സംസ്ഥാനമൊന്നും അല്ല ആന്ധ്രാപ്രദേശ്.
ഉം,
ഇപ്പോഴും അവർക്ക് സീറ്റ് കിട്ടിയത് ഈ TDPയുടെയും ഒക്കെ ജനസേനയുടെ ഒക്കെ ഒരു പിന്തുണയിൽ കിട്ടിയ സീറ്റുകൾ തന്നെയാണ്. അപ്പോ അവിടെ അവർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലയിലൊക്കെ ജനസേന എത്തുകയും ഇത്തരമുള്ള മതപരിവർത്തനം തടയുകയും അങ്ങനെ അവിടെ ഒരു ഹിന്ദുത്വ ലൈനിലേക്ക് ഈ പാർട്ടിയെ പവൻ കല്യാൺ പതുക്കെ പതുക്കെ അടുപ്പിച്ചു.
ഉം, ഉം,
ഞാൻ ഇപ്പോഴും പറയുന്നു, ഭാവിയിൽ BJPക്ക് ബദലായിട്ട് വളർന്നു വരുന്ന പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ മറ്റ് പ്രാദേശിക പാർട്ടികളോ ആയിരിക്കില്ല, അതിതീവ്ര ഹിന്ദു പാർട്ടി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഇന്ത്യയിൽ.
ഉം, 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 ഉം,
അതിലൊന്ന് ഈ പവൻ കല്യാണിന്റെ ജനസേനയായിരിക്കും. കാരണം BJPയോട് ഇനി ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നത് അതിതീവ്ര ഹിന്ദു പാർട്ടിക്കായിരിക്കും.
ഉം,
അതായത് BJP സോഫ്റ്റ് ആയിട്ടുള്ള ഹിന്ദുത്വത്തിലേക്ക് മടങ്ങുന്നു, അതിനെ കവർ ചെയ്തുകൊണ്ട് അതിതീവ്ര ഹിന്ദുത്വ പാർട്ടികളായിരിക്കും ഭാവിയിൽ ഇവിടെ വരാൻ പോകുന്നത്.
ഉം, ഉം,
അതല്ലാതെ ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികളൊന്നും ആയിരിക്കില്ല, ഇവർ തമ്മിലുള്ള ഫൈറ്റ് ആയിരിക്കില്ല.
ഉം,
BJPയും അതിതീവ്ര ഹിന്ദു പാർട്ടിയും തമ്മിലുള്ള ഫൈറ്റ് ആയിരിക്കും വരും കാലത്ത് കാണാൻ പോകുന്ന കാര്യം. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് ഇത് തോന്നുന്നത് ജനസേനയുടെ ഒരു പോക്ക്.
ഉം,
കാരണം അവര് നമ്മുടെ പണ്ട് ശിവസേനയൊക്കെ വന്നതുപോലെ, ശിവസേന ഒരു അതിതീവ്ര ഹിന്ദുത്വ നിലപാടുമായിട്ട് വന്ന ഒരു ബാൽ താക്കറയുടെ കാലത്ത്, അതേപോലെ തന്നെയാണ് ജനസേന ഇപ്പൊ ഒരു അതിതീവ്ര ഹിന്ദുത്വ ലൈനിലേക്ക് വന്നു.
ഉം, ഉം,
ഈ തിരുപ്പതി പിടിക്കാനുള്ള കാരണം, തിരുപ്പതി നമുക്കറിയാം കുറച്ചാൾക്ക് മുമ്പ് ഈ പാസ്റ്റർമാരെ പോലും അവിടുത്തെ സ്റ്റാഫുകളടക്കം നിയമിക്കുന്ന വാർത്തകളൊക്കെ വലുതായിട്ട് വന്നിരുന്നതാണ്.
ഉം.
സർക്കാരിന്റെ ഒരു ട്രസ്റ്റിന്റെ കീഴിലുള്ള സാധനമാണ്. അപ്പൊ അതിനൊക്കെ എതിരെയാണ് പുള്ളി ഒരു ഹിന്ദുത്വത്തിന്റെ ഒരു ഇതിലേക്ക് പുള്ളി എത്തുന്നു.
അതെ അതെ.
ഇവിടെ അത് BJP ലൈനിലേക്ക് ഇപ്പൊ ചേർന്ന് പോകുന്നുണ്ട്.
ഉം,
പക്ഷെ അവിടെ ഒരു കുഴപ്പം ഭാവിയിലുണ്ടാകും. കാരണം BJPയുടെ ഇവരുടെ നിലപാടുകളും ഇതും ഒന്നാണ്. ഈ എപ്പോഴെങ്കിലും ഒരു പിണങ്ങിപ്പിരിയേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇത് BJPയുടെ പിന്നെ വോട്ട് ബേസിൽ വലിയ കുറവുണ്ടാക്കും.
ഉം, ഉം,
ഈ നമ്മുടെ ശിവസേന BJP ഒന്നിച്ച് സഹോദരങ്ങളെ പോലെ കഴിഞ്ഞപ്പോൾ വലിയ നേട്ടം അവർക്ക് ഉണ്ടാക്കാൻ പറ്റി.
ഉം,
പിരിഞ്ഞപ്പം അത് കാരണം രണ്ടിന്റെ ഈ ബേസ് വോട്ടുകൾ ഒന്നാണ്.
ഉം, ഉം,
അവിടെയാണ് അതിന്റെ ഒരു പ്രശ്നം.
ഉം,
ഇവിടെ KERALA ത്തിൽ ഇപ്പൊ സംഭവിച്ചത് എന്താണ്?
ഉം, ഉം,
CPM-ന്റെ വോട്ട് എന്തുകൊണ്ട് എത്ര വലിയൊരു കുത്തൊഴുക്ക് BJP ഉണ്ടാകാൻ കാരണം ഈ രണ്ടും ഹിന്ദുക്കളാണ്. BJP ആണെങ്കിലും ഇല്ലെങ്കിൽ CPM-ന്റെ അണികളാണെങ്കിലും ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾ. അപ്പൊ അവരുടെ അത് യോജിക്കാനുള്ള ഒരു വഴി അവർക്ക് തുറന്നു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞൊക്കെ ഇതേ ലൈനിൽ നിൽക്കുന്ന ഇപ്പൊ ജനസേന ഇപ്പൊ ഇങ്ങനെ വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഭാവിയിൽ അവര് അവിടെ ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം യാതൊരു തർക്കമില്ല.
ഉം, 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 ഉം,
കാരണം ഇതേ ലെവലാണ് അദ്ദേഹം പോകുന്നതെങ്കിൽ എത്താം.
ഉം, ഉം.
പിന്നെ ഇദ്ദേഹത്തിന്റെ സിനിമകളും ഒക്കെ ആ രീതിയിലുള്ളതാണ്. കാരണം നിയമസഭയിലേക്ക് രണ്ട് കയ്യിലും മിഷൻ കണ്ണുമായിട്ട് കടന്നില് തുരുതുര മന്ത്രിമാരൊക്കെ വെടിവെച്ച് അങ്ങനെയൊക്കെയുള്ള ചിത്രമൊക്കെയാണത്.
പിന്നെ പിന്നെ ഉം.
എന്തായാലും ഇങ്ങനെ ഒരു അലയൻസ് ആണ് അവിടെ പോകുന്നത്.
അക്കട അമ്മായി, അക്ക ആ ആ.
അദ്ദേഹം ഒരു ഹിന്ദുത്തില്.
ആദ്യത്തെ പടം അക്കട അങ്ങ അമ്മായി ഇക്കട ഇബ്ബായി അങ്ങനെ ഒരു പടമാണ്. ആ തുടക്കം മുതലേ വലിയ മാസ് ഹീറോ ആവാനായിട്ട് ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ് പവൻ കല്യാൺ. അടുത്തൊരു ചോദ്യം പവൻ കല്യാണുമായിട്ട് ബന്ധപ്പെട്ട അല്ല, നമ്മുടെ തമിഴ്നാട്ടിൽ ഈ പവൻ കല്യാണിന്റെ വിജയം കണ്ടുകൊണ്ട് കുറച്ച് വിജയ് ഫാൻസ് കിടന്ന് കുന്തളിയുന്നുണ്ട്. കണ്ടാടാ പവൻ കല്യാൺ വിജയിച്ചത്, നമ്മുടെ വിജയ് അണ്ണനും 2026-ൽ ഇതുപോലെ ആഞ്ഞടിക്കാൻ പോവുകയാണ്. നടക്കുന്ന കേസാണോ ബിച്ചേട്ടാ?
വിജയുടെ പാർട്ടിക്ക് അങ്ങനെ ഒരിക്കലും പോകാൻ പറ്റില്ല. ഇത് രണ്ടും രണ്ട് ലെവലിൽ നമ്മൾ കാണണം.
ഉം, ഉം,
വിജയ്ക്ക് ഒരിക്കലും ഒരു പവൻ കല്യാണിനെ പോലെ പവൻ കല്യാണിന്റെ പാർട്ടിയെ പോലെ പോകാൻ കഴിയില്ല. കാരണം വിജയ് കുറച്ചുകൂടെ തമിഴ്നാട്ടിലും KERALA ത്തിലും അടക്കം ഒരു ജനകീയനായ ഒരു നടനാണ്.
ഉം,
പിന്നെ വിജയുടെ ഒരു സംസാരമൊക്കെ എല്ലാവരുമായി ശാന്തമായി പോകാനും ഒരു എന്താ രമ്യതയിൽ പോകുക അല്ലെങ്കിൽ അങ്ങനെ കുറെ ഐഡിയോളജി ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഉം,
ഇപ്പൊ ഈ പിന്നെ പവൻ കല്യാൺ കാണിക്കുന്നത് പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ കാണിക്കുന്നത് പോലെ ഒന്നും ഇതിലേക്ക് നീങ്ങത്തില്ല.
ഉം,
ഇതെന്ന് പറഞ്ഞാൽ പവൻ കല്യാൺ ഒരു സംഘർഷം ഉണ്ടാകുന്ന ഭൂമിയിലേക്ക് അദ്ദേഹം ചെല്ലുന്നു, വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങുന്നു, അങ്ങനത്തെ ഒരു ആക്ഷൻ സീനുകളൊന്നും ഇവിടെ വിജയ് കാണിക്കുമെന്ന് തോന്നുന്നില്ല.
ഉം, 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 ഉം,
വിജയ് ഇപ്പൊ തുടക്കമിട്ടിരിക്കുന്ന അവർ കുറെ എന്താ പറയുന്നത് പിന്നെന്താ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ടാണ് ഇപ്പൊ അദ്ദേഹം തുടക്കം കുറിക്കുന്നത്. ആ ഒരു ലൈനിലേക്ക് പോവുക, DMK പോലെ ഇല്ലെ ADMK പോലെയുള്ളൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക എന്നുള്ളതാണ്.
ഉം,
അല്ലാതെ പവൻ കല്യാൺ ഇതുമായി ഒരുപക്ഷെ വിജയ്ക്ക് ഒരുപാട് വോട്ടുകളും സീറ്റുകളും കിട്ടുമായിരിക്കും.
ഉം,
പക്ഷെ ഇതുപോലല്ല, ഇത് വേറൊരു ലൈനാണ് സാധനം.
ഉം, ഉം.
അത് രണ്ടും രണ്ട് രീതിയാണ്.
ഈ വിജയുടെ TVK, വിജയുടെ TVK എന്ന് പറയുന്ന പാർട്ടി 2026-ല് എന്താ തോന്നുന്നത്? DMKയുടെ കൂടെ അവർക്ക് മുട്ടി നിൽക്കാൻ പറ്റുമോ? DMK എന്ന് പറഞ്ഞാൽ വലിയൊരു വടവൃക്ഷമല്ലേ, അതിന്റെ മുമ്പിൽ ഒരു പുൽക്കൊടി പോലെ ആയിട്ടുള്ള TVKക്ക് മുട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വിജയ് DMKയുമായിട്ട് ചേർന്ന് നിൽക്കുമെന്ന് തോന്നുന്നു അല്ലേ ബിച്ചേട്ടാ? DMK ആയിട്ട് ചേർന്ന് നിന്ന് DMK ആ പറയൂ.
അതിനുള്ളൊരു സാധ്യത നിലവിൽ കാണുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് വിജയെ സംബന്ധിച്ച് ഇതിനകത്തൊരു സാധനം, ഒരു പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു സ്ട്രെങ്ത് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്.
ഉം, ഉം,
അത് തന്നെയാണ് ഈ പവൻ കല്യാണിന്റെ കാര്യത്തിൽ BJP ആദ്യം അടുപ്പിക്കാൻ.
ഉം,
നമുക്കൊരു കപ്പാസിറ്റി അറിയണമല്ലോ ഇവർക്ക് എന്തുണ്ട് എന്നുള്ളത്.
ഉം, ഉം, ഉം,
അത് ഒന്നും അറിയാതെ ഒരു പാർട്ടിയെ വിളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ നമുക്കിപ്പം വിജയ് ചെന്ന് ആള് കൂടും, അതിപ്പോ വിജയുടെ പാർട്ടിക്കാരാണെന്നോ ഇല്ലെങ്കിൽ വിജയ്ക്ക് വോട്ട് ചെയ്യണമെന്നോ നിർബന്ധമൊന്നുമില്ല.
ഉം,
ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു ചലച്ചിത്ര താരം ഏതെങ്കിലും ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ആള് കൂടുമെന്നുള്ളത്, കൂടുന്ന ആളൊന്നും വോട്ടാകത്തില്ല.
ഉം,
അപ്പം രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവരെ വാച്ച് ചെയ്യും, ഇവർ എങ്ങനെയാണ് ഇവരുടെ സ്ട്രെങ്ത്.
ഉം,
ഇവരുടെ സ്ട്രെങ്ത് അറിയുന്നത് ഇലക്ഷന് മാത്രമേ അറിയാൻ കഴിയൂ. വിജയും അത് ആഗ്രഹിക്കുന്നുണ്ടാകും ഇത്ര ശതമാനം വോട്ട് പിടിച്ചുകൊണ്ട്.
ഉം,
കാരണം ഞാൻ പറഞ്ഞു, ഒരു ഉദാഹരണം പറഞ്ഞു, തമിഴ്നാട്ടിൽ നമ്മുടെ വിജയകാന്തില്ല, മരിച്ചുപോയ ക്യാപ്റ്റൻ, ഈ ക്യാപ്റ്റന്റെ ഒരു വോട്ട് ഷെയർ ഭയങ്കരമായിരുന്നു.
അതെ.
ഏതാണ്ട് ഒരു 13-14% തൊട്ട് 18% വരെ വോട്ട് ഷെയർ ആദ്യം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രതാപകാലത്ത്.
ഉം, ഉം,
അദ്ദേഹം പാർട്ടി രൂപീകരിച്ച വന്ന സമയത്ത് പിന്നെ ADMKയുടെ ഒക്കെ ഒപ്പം നിന്നിട്ട് നമ്മുടെ ഇവിടെ നിയമസഭയിൽ അവർക്ക് നല്ല സീറ്റ് ഉണ്ടായിരുന്നു, 18 സീറ്റോ അത്ര എങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു പാർട്ടി.
ഉം, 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 ഉം,
അത് കണ്ടപ്പോഴാണ് വിജയകാന്തിന്റെ പുറകെ BJP അവർ ഇവരൊക്കെ നടക്കാൻ തുടങ്ങി.
ഉം,
ഇപ്പൊ അവർ വോട്ട് ഷെയർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു വിജയ് ഒരുപക്ഷെ തുടക്കത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം, ഒറ്റയ്ക്കെന്നല്ല ചെറു പാർട്ടികളെ യോജിപ്പിച്ചുകൊണ്ട് മൂന്നാമതൊരു മുന്നണി ഇല്ലെങ്കിൽ നാലാമതൊരു മുന്നണി, മൂന്നാമതൊരു മുന്നണി ഇപ്പം BJPയുടെ നേതൃത്വത്തിൽ ഒരുങ്ങി വരുന്നുണ്ട്.
ഉം,
അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഭാവി 2026 ADMK ആയിട്ട് അവർ അലയൻസ് ആയിട്ട് പോകാനാണ് സാധ്യത.
ഉം,
അങ്ങനെയെങ്കിൽ വിജയുടെ പാർട്ടി ഒരു മൂന്നാം മുന്നണി രൂപീകരിക്കാനാണ് സാധ്യത. അങ്ങനെ അവർ കുറച്ച് സീറ്റുകൾ നേടുകയും സീറ്റ് നേടാൻ സാധ്യതകളുണ്ട്, ഇല്ല എന്നല്ല. ഇവർ പറയുന്ന പോലെ വലിയ രീതിയിലുള്ളൊരു മാസ് മൂവ്മെന്റ് ഒന്നും അവിടെ നടക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് വിജയിയുടെ ഒരു ബേസ് ഉണ്ട്. ഈ ജാതി മതമൊക്കെ എല്ലാത്തിലും ഉള്ളത് തന്നെയാണ്. ആ ഒരു ബേസ് വോട്ടുകൾ ക്രിസ്ത്യൻ വോട്ടുകളിലേക്ക് അതൊരു കടന്നുകയറ്റം വരും. പക്ഷെ അത് ക്ഷീണം സംഭവിപ്പിക്കുക അങ്ങനെ വിജയ് വന്നു കഴിഞ്ഞാൽ അത് DMK തന്നെ അറിയും. കാരണം DMKയുടെ ബേസ് വോട്ടുകളും ഈ ക്രിസ്ത്യൻ വിഭാഗം തന്നെയാണ്. ക്രിസ്ത്യൻ വിഭാഗം എന്ന് ഞാൻ പറയുമ്പോൾ കൺവെർട്ടഡ് ക്രിസ്ത്യൻസിന്റെ എണ്ണം വളരെ കൂടുതലാണ്. ആ ഒരു വിഭാഗം തന്നെയാണ് DMKയുടെ ബേസ്. ആ ബേസിലേക്കാണ് വിജയുടെ കയറ്റം. ആ ഒരു ബേസ് വിജയ്ക്ക് കുറെ അധികം പോവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം യൂത്താണ്. യൂത്തിൻ്റെത് ഇപ്പൊ DMKയുടെ ഒപ്പമാണ് യൂത്ത്. ഇപ്പം BJP ആ യൂത്തിനെ കുറെ കൊണ്ടുപോയിട്ടുണ്ട്. BJP പെട്ടെന്ന് വളരാനുള്ള ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ADMKയുടെ സ്ത്രീകൾ കൂടുതലും BJPയുടെ കൂടെ പോയി, ADMKയുടെ. അതുപോലെ ADMKയുടെ കൂടെ യൂത്ത് ഈ അണ്ണാമലയിൽ ആകൃഷ്ടനായി ആയിട്ട് അങ്ങോട്ട് പോയി. ഇപ്പൊ DMKയുടെ യൂത്തിനെ കുറച്ചൊക്കെ ചോർത്താനായിട്ട് ഈ വിജയ്ക്ക് കഴിയും. കുറച്ച് ചെറിയ വിഭാഗം, ഞാൻ പറഞ്ഞില്ലേ തുടക്കമായത് കുറച്ചേ വരത്തുള്ളൂ. പിന്നെ ഈ വിജയുടെ മുമ്പോട്ടുള്ള പോക്ക് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കേണ്ടി വരും. ഇപ്പൊ വിജയ് പറയുന്ന സ്റ്റാൻഡൊന്നും പൊളിറ്റിക്സിൽ മുമ്പോട്ട് പോകുന്ന ഒരു സ്റ്റാൻഡൊന്നും അല്ല ഇപ്പൊ പറയുന്ന കാര്യം. ഇപ്പൊ ഇതൊക്കെ ഒരു പഞ്ച് ഡയലോഗ് പറയാൻ പറ്റും, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്നോ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇപ്പൊ ഇന്ന് കുറച്ച് സീറ്റ് നേടാൻ പറ്റും. പവൻ കല്യാണം ഒറ്റയ്ക്ക് നിന്നായിരുന്നു ആന്ധ്രയിൽ ഭരണം മുമ്പ് കിട്ടില്ലായിരുന്നു. ഇനിയിപ്പോ ഈ 5 വർഷം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി കെട്ടിപ്പടുത്ത് എല്ലായിടത്തും റൂട്ടും ബൂത്തും ആൾക്കാരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും ജയിക്കുന്ന ഒരു പാർട്ടിയെ വരത്തുള്ളൂ. ഇപ്പോൾ അദ്ദേഹം പോയി ഇപ്പൊ ഒറ്റയ്ക്ക് 21 സീറ്റ് തന്നെ കിട്ടുമെന്ന് സംശയമാണ് പവൻ കല്യാൺ. കാരണം TDP BJP ഒക്കെ, BJP കൂട്ടണ്ട, TDP ആയിട്ടുള്ള അലയൻസിന്റെ പുറത്ത് വന്നൊരു സാധനം. ഇനി അദ്ദേഹം 5 വർഷം കൊണ്ട് ചെയ്യാൻ പോകുന്നു ആന്ധ്രയിൽ ഉടനീളം എല്ലായിടത്തും യൂണിറ്റ് രൂപീകരിച്ച് പാർട്ടി ശക്തിപ്പെടുത്തി കൊണ്ടിരുന്നതിലായിരിക്കും അദ്ദേഹം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത്. വിജയ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫാൻസ് തന്നെ നേരെ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് കൺവെർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ടും രണ്ട് വ്യത്യാസം.
വിജയ് മക്കൾ ഇയക്കം.
അപ്പൊ അതെ, അപ്പൊ അതിനിപ്പോ എങ്ങനെ വരും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് കൊണ്ട് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കുറച്ച് സീറ്റുകൾ കിട്ടാൻ, കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ അതിന് ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഈ പറയുന്ന കണക്കൊന്നും വലിയ മാസമായിട്ടൊന്നും കയറി വരാൻ സാധ്യതയൊന്നുമില്ല. കാരണം അതിന് കാരണം ഈ ഒരുപാട് പൊളിറ്റിക്സിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. സിനിമ പോലെയല്ല അത് കയറി വരുന്നത്. പക്ഷേ MGR വന്നിട്ടുണ്ടാകും, ജയലളിത വന്നിട്ടുണ്ടാകും, കരുണാനിധി വരെ വന്നിട്ടുണ്ടാകും. പക്ഷേ ബാക്കിയൊക്കെ വരിക വലിയ പ്രയാസകരമായ കാര്യം. അതുകൊണ്ടാണ് ഇപ്പൊ തമിഴ്നാട്ടിൽ നടന്മാരും നടികളൊന്നും ഇപ്പം ചറപറാന്ന് പറഞ്ഞ പൊളിറ്റിക്സിൽ ഇറങ്ങാത്ത. ഈ വിശാൽ എന്നൊക്കെ പറയുന്ന ഒരു നടൻ, തമിഴ് നടനുണ്ട് വിശാൽ, അദ്ദേഹമൊക്കെ ഇടയ്ക്ക് ഒരു പൊളിറ്റിക്കൽ പാർട്ടി രൂപീകരിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം രൂപീകരിച്ചിട്ട് പിന്നെ DMKയുടെ കൂടാണെന്ന്, പിന്നെ BJPയുടെ കൂടാണ്. ഇപ്പൊ ഇവരാരും ഇപ്പൊ പൊളിറ്റിക്കലായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പോലും ഇപ്പൊ ഈ ഇവരാരും നടത്തുന്നില്ല. ആരാ ഈ തമിഴ്നാട്ടിലെ നടന്മാരെ? കാരണം അത് ക്ലച്ച് പിടിക്കാൻ വലിയ പ്രയാസമായിരുന്നു. നമ്മുടെ ഉലകനായകൻ തന്നെ 8 നില പൊട്ടി ആ പടം നാശമായി പോയിട്ടുണ്ട്. അദ്ദേഹത്തിനും ഒക്കെ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്.
രജനീകാന്തിന് ഇറങ്ങിയപ്പോ തന്നെ രജനീകാന്തിന് മനസ്സിലായി കൈപൊള്ളൂ എന്ന്. അതോടെ തന്നെ രജനീകാന്ത് തിരിച്ചു കയറുകയും ചെയ്തു.
പിന്നെ അതെ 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 പൊളിറ്റിക്സിൽ ഇനി പഴയ പോലെ തമിഴ്നാട്ടിൽ ഈ നടന്മാരൊന്നും ഇറങ്ങിയിട്ട് നടക്കില്ല.
അതെ, എന്തായിരുന്നാലും അതെ അതെ, എന്തായാലും വിജയ് ഞാൻ അടിച്ച താങ്ങാൻ മാട്ടേ, 4 മാസം തൂങ്ങ മാട്ടേ എന്ന് പോയി കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജനങ്ങൾ അടിച്ചുറക്കും എന്നാണ് <laughs> വിജയേട്ടൻ പറയുന്നത്. എന്തായാലും പവൻ കല്യാണിന്റെ ഇനി അടുത്തുള്ള പവൻ കല്യാൺ വന്നു.
അല്ല, അത് വരില്ല. പവൻ കല്യാണിന്റെ അടുത്ത 5 വർഷം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ലക്ഷ്യം അദ്ദേഹത്തിന് പാർട്ടി വളർത്തുക തന്നെയാണ്.
പറയൂ. ആ
അതായത് TDPക്ക് ബദലായിട്ട് അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ബദലായിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടി വളർത്തുക തന്നെയാണ്.
ഉം ഉം ഉം
ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇനിയിപ്പോ 2029-ലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്.
ഉം ഉം
ആ 2029-ലെ തെരഞ്ഞെടുപ്പിൽ ചിലപ്പം ഈ ചന്ദ്രബാബു നായിഡു ഒക്കെ കൂടെ ഉണ്ടാകുന്നില്ല.
ഉം
പവൻ കല്യാൺ ഒറ്റയ്ക്കോ ഇല്ലെ പവൻ കല്യാണും BJP ആയിട്ടോ ഒക്കെ മത്സരിക്കാനുള്ള സാധ്യത കൂടുതൽ. അത് അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ബേസ് വളർത്തി. ആ സമയം കൊണ്ട് BJP അവരുടെ ഇത് വളർത്തിയിരുന്നു. കാരണം അവർക്കൊരു പിടിവള്ളി കെട്ടാതിരിക്കുകയായിരുന്നു.
ഉം
ഒരു നൂലിപ്പോ കിട്ടിയിട്ടുണ്ട്. പാർലമെന്റിലേക്ക് 2-3 സീറ്റ് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം
അതുപോലെ തന്നെ 8 സീറ്റ് നിയമസഭയിലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു നൂല് അവർക്കും കിട്ടിയിട്ടുണ്ട്.
ഉം ഉം
ഇച്ചിരൂടെ വലിയൊരു നൂല് മറ്റേ പവൻ കല്യാണിന് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ടും കൂടെ അവർ പിടിച്ച് കയറിക്കോളൂ അവർ. കാരണം ഇവർ രണ്ടും സ്ട്രെങ്ത് ആണ്. ഈ 5 വർഷം ഈ രണ്ട് പാർട്ടികളുടെ പ്രധാന പണി ആന്ധ്രയിൽ ഇതായിരിക്കും. ചന്ദ്രബാബു നായിഡുവിന്റെ പ്രധാന ജോലി അവിടെ ഒരു വലിയ വികസനം കൊണ്ടുവന്ന് ഒരു വികസന നായകൻ എന്നൊരു പേരെടുത്ത് റിട്ടയർഡ് ചെയ്യുക, മകനെ പൊളിറ്റിക്സിന്റെ തലപ്പത്തേക്ക് എത്തിക്കുക.
ഉം ഉം
മകൻ ഇപ്പൊ തന്നെ ജനറൽ സെക്രട്ടറിയോ മറ്റോ ആണ്, അദ്ദേഹം എത്തിക്കുക.
ഉം ഉം ഉം
പിന്നെ അദ്ദേഹം അമരാവതി തലസ്ഥാനമായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതോടുകൂടി അദ്ദേഹത്തിന് വലിയൊരു പേരും പെരുമയൊക്കെ ഉള്ള കാലം ആന്ധ്രയിൽ ഉണ്ടാവുകയും ചെയ്യും.
ഉം
കാരണം അമരാവതി പോകുന്നവർ രണ്ട് കാര്യത്തിൽ ചന്ദ്രബാബു നായിഡു ആലോചിക്കും.
ഉം
കാരണം ആന്ധ്ര ഒരു വലിയ സ്റ്റേറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ഈ വിശാഖപട്ടണത്ത് കിടക്കുന്നവരോ അല്ലെങ്കിൽ കുർണാലിൽ കിടക്കുന്നവരോ ഒക്കെ വണ്ടിയും വെള്ളമൊക്കെ പിടിച്ച് നിയമസഭ എത്തുമ്പോൾ ഒന്നുകിൽ ചന്ദ്രബാബു നായിഡുവിനെ തന്തയ്ക്ക് വിളിക്കും, ഇവിടെ കൊണ്ട് കാലാ നീ തലസ്ഥാനം വെച്ചല്ലോ എന്ന് ചോദിച്ച്.
ഉം ഉം
ഇല്ലെങ്കിൽ അതിനടുത്ത് കിടക്കുന്നവർ വരുമ്പോൾ അവർ സന്തോഷപൂർവ്വം പറയും ഞങ്ങളുടെ നേതാവാണ് ചന്ദ്രബാബു. അങ്ങനെ രണ്ട് രീതിയിൽ അറിയപ്പെടും.
ആ,
അങ്ങനെയാണല്ലോ നമുക്ക് ഒരു മനുഷ്യൻ രണ്ട് രീതിയിലാണല്ലോ അറിയപ്പെടുന്നത്. മോശമായ രീതിയിൽ അറിയപ്പെടും, നല്ല രീതിയിൽ അറിയപ്പെടും.
ഉം.
അപ്പൊ അങ്ങനെ അറിയപ്പെടും. എന്തായാലും ചന്ദ്രബാബു നായിഡു അമരാവതി തലസ്ഥാനം വരുന്നതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ കീഴിൽ നിൽക്കുന്ന അവിടെ ജഗനുമുണ്ട്.
അതെ അതെ.
അവിടെ ഭയങ്കര വെട്ടീരാണ് സ്ഥലമാണ് ഈ നിയമസഭ വരുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലായിരുന്നു.
ഉം
അതേപോലത്തെ ഒരു സ്ഥലം ഏതായാലും അത്.
ഉം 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 ഉം.
പിന്നെ അവിടെ കുറെ വികസനം. ഇനിയിപ്പോ ചന്ദ്രബാബു നായിഡുവിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഒരു വികസന നായകൻ എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയായിട്ട് നിൽക്കുക. അതിന് കേന്ദ്രത്തിന് ഫണ്ടും എല്ലാം വേണം, ഉയർന്നു വരിക.
ഉയർന്നു വരിക.
അതിനുശേഷം റിട്ടയർഡ് ആകുക. റിട്ടയർഡ് ആകുമ്പോഴത്തേക്കും മകനെ കൊണ്ടുവരിക. പവൻ കല്യാണിന്റെ BJPയുടെ ലക്ഷ്യം ആന്ധ്രയിൽ ഒറ്റക്കാലിൽ നിൽക്കാനുള്ള കപ്പാസിറ്റി ഈ 5 വർഷത്തിൽ ഉണ്ടാക്കിയെടുക്കും. ഈ BJP പണ്ട് PDP ആയിട്ട് ജമ്മു കാശ്മീരിൽ ഭരിക്കാൻ കയറിയത് എന്തിനായിരുന്നു? അവർക്ക് ആ 4 കൊല്ലം അധികാരം വേണമായിരുന്നു.
കാശ്മീർ പഠിക്കുക. ഉം.
കാശ്മീർ പഠിക്കാനും വളരാനും വളർന്നു. അവരിന്ന് വളരെ ശക്തമായ രീതിയിലേക്ക് അവർക്ക് അവിടെ പോക്കറ്റുകൾ ഉണ്ടാക്കാനും അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് പറ്റി.
അതെ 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 അതെ.
അതേപോലൊക്കെ തന്നെയാണ് ഇത്. അതാണ് എൻ്റെ ഒരു
എന്തായാലും ബിജുചേട്ടാ, പവൻ കല്യാൺ ഇതുവരെ ഒരു പുറത്തു നിന്ന് പ്രതിപക്ഷത്തെ വിമർശിക്കുന്ന, പ്രതിപക്ഷത്തിന് നേരെ ഒരു ആക്ഷൻ ഹീറോ കളിക്കുന്ന, ഒരു മാസ് ഹീറോ കളിക്കുന്ന ഒരു സ്റ്റാർ ആയിരുന്നു. ഇപ്പൊ പവൻ കല്യാൺ അങ്ങനെയല്ല, അധികാരത്തിന്റെ ഭാഗമാണ്. 5 കൊല്ലം എന്താണ് പവൻ കല്യാൺ അവിടെ ചെയ്യാൻ പോകുന്നതെന്ന് ജനങ്ങൾ ഉറ്റുനോക്കും, വിലയിരുത്തും. പവൻ കല്യാണിന് ഇപ്പോഴുണ്ടാക്കിയ ആ ഒരു മാസ് ഫാൻ ബേസ് കൂട്ടാൻ സാധിക്കുമോ, കുറയാൻ സാധിക്കുമോ, നരേന്ദ്രമോദിയുമായിട്ടുള്ള ബന്ധം എങ്ങനെ നിലനിർത്താൻ സാധിക്കും, ഭാവിയിൽ കേന്ദ്ര സർക്കാരുമായിട്ടുമുള്ള ആ ഒരു ടൈപ്പുകൾ എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നൊക്കെ നമുക്ക് ഇനി 5 കൊല്ലത്തിൽ കണ്ടറിയാം. അപ്പൊ ശരി.
കാത്തിരുന്ന് കാണേണ്ടി വരും. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.